ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ കോപ്പുകൂട്ടുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇറാനെ ആക്രമിക്കാതെ പിന്നോട്ടില്ല എന്ന് പല കുറി ഇസ്രായേൽ ആവർത്തിച്ചു കഴിഞ്ഞതോടെ യുദ്ധം അനിവാര്യമായി മാറിയിരിക്കുകയാണ്. മറ്റ് ലോകരാജ്യങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളുടെയും പിന്നിൽ രണ്ടായി തിരിഞ്ഞിരിക്കുകയാണ്. അതേസമയം യുദ്ധസമാനമായ സാഹചര്യം ഒഴിവാക്കാൻ ചില രാജ്യങ്ങൾ ശ്രമിക്കുമ്പോഴും തീ അത്ര വേഗം അണയില്ല എന്നുറപ്പാണ്. ഇറാനെതിരെ ഇസ്രായേലിന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചനകൾക്കിടെ ആക്രമണങ്ങളുടെ വ്യാപ്തിയിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് അമേരിക്ക നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന മുന്നറിയിപ്പ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേലിന് നൽകിക്കഴിഞ്ഞു. അങ്ങനെ ഒരു നീക്കത്തിന് അമേരിക്കയുടെ പിന്തുണയുണ്ടാകില്ല എന്നും അമേരിക്ക ഇന്നലെ വ്യക്തമാക്കി. ഇതോടെ ഇസ്രായേൽ അല്പമൊന്ന് പിൻവലിഞ്ഞിട്ടുണ്ട്. ഇറാൻ ആക്രമണത്തിന് പകരം ഇസ്രായേൽ ചോദിക്കുക അവരുടെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കുമെന്ന വിലയിരുത്തലുകൾ സജീവമായിരുന്നു. അതിനിടെയാണ് മാധ്യമപ്രവർത്തകർ ജോ ബൈഡനോട് ഇക്കാര്യം ചോദിച്ചത്. ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വയ്ക്കാനുള്ള ഇസ്രായേൽ നീക്കത്തെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ബൈഡന്റെ മറുപടി. Canada, France, Germany, Italy, Japan, UK അടങ്ങുന്ന G7 സഖ്യകക്ഷികളുമായി സംസാരിച്ച ശേഷമായിരുന്നു ബൈഡന്റെ പ്രതികരണമെന്നതും ശ്രദ്ധേയമാണ്. ഇറാന്റെ ആണവശേഷി തകർത്ത് പശ്ചിമേഷ്യയിൽ തങ്ങൾക്കെതിരെയുള്ള ഏറ്റവും വലിയ ഭീഷണി ഇല്ലാതാക്കാനുള്ള അവസരം ഇസ്രായേൽ വിട്ടുകളയില്ല എന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത്. ഇറാന്റെ ആണവശേഷി ഇല്ലാതാക്കണമെന്ന് ആഹ്വാനം ചെയ്ത് ഇസ്രായേൽ മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് ഉൾപ്പെടെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാനെതിരെയുള്ള തിരിച്ചടി ആനുപാതികമായിരിക്കണമെന്ന നിലപാടിലാണ് അമേരിക്കയും G7 രാജ്യങ്ങളും എന്ന് കാണാം. കൂടാതെ ഇറാനെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള നീക്കം തടയുന്നതായും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 180 ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ മേഖലകളിൽ ഇറാൻ കടുത്ത ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ജോ ബൈഡന്റെ പ്രതികരണം വന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ ടെഹ്റാനിൽ വെച്ചുള്ള കൊലപാതകം, ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള വധം എന്നീ ഇസ്രായേലി നടപടികൾക്കുള്ള മറുപടിയായിരുന്നു ഇറാന്റെ ആക്രമണം. അതിനുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചതോടെയാണ് യുദ്ധസമാനമായ സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നത്. തങ്ങൾക്കെതിരെ നടന്നിട്ടുള്ള പലവിധത്തിലുള്ള ഇസ്രായേൽ പ്രകോപനത്തിന് മറുപടിയായിട്ടാണ് ഇറാൻ ഒക്ടോബർ 1-ന് ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രായേലുമായി ഒരു യുദ്ധത്തിനില്ല എന്നായിരുന്നു ആക്രമണശേഷം ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞത്. എന്നാൽ ഇസ്രായേൽ തിരിച്ചടിച്ചാൽ വലിയ നഷ്ടം സയണിസ്റ്റ് ഭരണകൂടത്തിനുണ്ടാകുമെന്ന മുന്നറിയിപ്പും ഇറാൻ സൈന്യം നൽകുന്നുണ്ട്.